മാന്നാറിൽ പരാതിയിൽ ഒത്തുതീർപ്പിന് കക്ഷികളുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഡി.വൈ.എഫ്.ഐ നേതാവിനെ എസ് ഐ മർദ്ദിച്ചതായി ആരോപിച്ച് ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ഡി.വൈ.എഫ്.ഐ ബുധനൂർ മേഖലാ സെക്രട്ടറി അഖിൽ ടി ദേവിനെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എസ് ഐ മർദ്ദിച്ചതായിട്ടാണ് ആരോപണം.
പരാതിയിൽ ഒത്തുതീർപ്പിന് കക്ഷികളുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ ഡി.വൈ.എഫ്.ഐ നേതാവിനെ എസ് ഐ മർദ്ദിച്ചതായി ആരോപിച്ച് ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ഡി.വൈ.എഫ്.ഐ ബുധനൂർ മേഖലാ സെക്രട്ടറി അഖിൽ ടി ദേവിനെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എസ് ഐ മർദ്ദിച്ചതായിട്ടാണ് ആരോപണം. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ബുധനൂർ സ്വദേശിനിയായ ഒരു സ്ത്രീ നൽകിയ പരാതി ഒത്തുതീർപ്പാക്കുന്നതിനായി കക്ഷികളുമായി മാന്നാർ പോലീസ് സ്റ്റേഷനിൽ എത്തിയതായിരുന്നു അഖിൽ. സി ഐ അവധിയായതിനാൽ എസ് ഐ സനീഷിനെ കാണുന്നതിനായി ഉച്ചവരെ കാത്തുനിന്നിട്ടും കാണാൻ കഴിയാത്തതിനെ തുടർന്ന് എസ് ഐയുടെ മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ അസഭ്യവർഷവും മർദ്ദനവും നടത്തിയതായാണ് ആരോപണം. കൂടാതെ അധിക്ഷേപിക്കുകയും കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളിയിടുകയും ചെയ്തതായി അഖിൽ പറയുന്നു. വീഴ്ചയിൽ പരിക്കേറ്റ അഖിൽ മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനു മുമ്പും പലതവണ എസ് ഐ പലരോടും മോശമായി ഇടപെടുകയും അസഭ്യം പറയുകയും ചെയ്തതായി ഡി.വൈ.എഫ്.ഐ നേതാക്കൾ ആരോപിച്ചു.
തന്തയ്ക്ക് പിറന്നവരെ, നേരെവാടാ ചെറ്റപ്പട്ടി, നേരെവാടാ ചെറ്റപ്പട്ടി, ഇൻകുലാബ് സിന്ദാബാദ്, ഡി.വൈ.എഫ്.ഐ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ യാത്രക്കാരെ, ഞങ്ങളുടെ പ്രിയനാം സഖാവിനെ, ഞങ്ങളുടെ പ്രിയനാം സഖാവിനെ, മാന്നാർ എസ് I ചെറ്റപ്പട്ടി, മാന്നാർ എസ് I ചെറ്റപ്പട്ടി.
മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് നടന്നത്. ഡി വൈ എഫ് ഐയുടെ ബുധനൂർ മേഖലാ സെക്രട്ടറി, ബ്ലോക്ക് കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് അഖിൽ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് രാവിലെ പത്ത് മണിക്ക് സ്റ്റേഷനിലെത്തുകയുണ്ടായി. ആ സ്റ്റേഷനിലെത്തി അതോടൊപ്പം തന്നെ എതിർ കക്ഷിക്കാരും, അത് സ്ത്രീകളാണ്, ആ സ്ത്രീകളായിരിക്കാനോ വേണ്ട ഇടപെടൽ ചെയ്തില്ല എന്നുള്ളത് എന്നുള്ളത് ഗൗരവമായിട്ടുള്ള വീഴ്ചയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് എസ് ഐയുടെ ഓഫീസിലേക്ക് സഖാവ് അഖിൽ കടന്നു ചെല്ലുമ്പോൾ ആ സഖാവിനെ അസഭ്യം പറഞ്ഞുകൊണ്ട്, ജാതി വിളിച്ച് ആക്ഷേപിച്ചുകൊണ്ട്, കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിച്ചുകൊണ്ട് കഴുത്തിന് പിടിച്ച് തള്ളുന്ന സ്ഥിതിയുണ്ടായി. മാന്നാർ എസ് ഐയെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ അനുഭവമൊന്നുമല്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതിനു മുമ്പും ഈ സമാനമായ രീതിയിലുള്ള സമീപനമാണ് മാന്നാർ എസ് ഐ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോടും അതോടൊപ്പം തന്നെ പാർട്ടിയുടെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരോട് സ്വീകരിച്ചു വരുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഡി വൈ എഫ് ഐ രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഏതാണ്ട് പണ്ട് ദിവാൻ ഭരണകാലത്ത്, സി പിയുടെ കാലത്തുള്ള പോലീസിന്റെ കിരാത ഭരണ ഭരണമാണ് ഇവിടെ മാന്നാർ പോലീസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കുറേ പോലീസുകാർക്ക് ഇവിടെ കമ്മ്യൂണിസ്റ്റ് തിമിരം ബാധിച്ചിട്ടുള്ള കുറേ പോലീസുകാരുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ആളാണ് മാന്നാർ എസ് ഐ ഈ സനീഷ് എന്ന് പറയുന്നത്. ഈ സനീഷ് മാത്രമല്ല, ഒരു അഞ്ചാറെണ്ണം വേറെയുണ്ട്. മാന്നാർ കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ, ഡിവൈഎഫ്ഐക്കാരെ കാണുമ്പോൾ കുറച്ച് ചൊറിച്ചിലുള്ള കുറേ ആളുകളുണ്ട്. ആ ചൊറിച്ചിലിനുള്ള മരുന്ന് തരാൻ ഡിവൈഎഫ്ഐക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും ഈ രീതിയിൽ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് മാന്നാറിലെ പോലീസ് തെമ്മാടികളുടെ സ്ഥ- സ്ഥിതിയെങ്കിൽ അതിനെ ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയപരമായും കായികപരമായും നേരിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള ശേഷി മാന്നാറിൽ ഡിവൈഎഫ്ഐക്കുണ്ട്. വരും കാലങ്ങളിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉന്നതതല ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
മാന്നാർ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം കെബിൻ കെന്നഡി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അരുൺ കൃഷ്ണ അധ്യക്ഷനായി. അരുൺ മുരുകൻ, അമൽ കൃഷ്ണ, ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി രൺധീർ കുമാർ എന്നിവർ സംസാരിച്ചു. സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പരുമലക്കടവിൽ സമാപിച്ചു. C D net news, Mannar.